എല്ലാവർക്കും നമസ്കാരം. ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഒരു ആ, സർപ്പപൂജ കൂടി വരികയാണ്. എല്ലാ ആയില്യത്തിനും ഇവിടെ നടക്കുന്ന സർപ്പപൂജ വളരെ വിശേഷമാണ്. ആ, കൂടാതെ നമ്മുടെ തുലാമാസത്തിലെ ആ, സർപ്പബലിക്ക് ശേഷം പൂർണ്ണ ചൈതന്യവാനായിരിക്കുന്ന സർപ്പരാജാവിൻ്റെ അടുത്താണ് നമ്മൾ ഈ ആയില്യം പൂജ നടത്തുന്നത്. ആയില്യം പൂജയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ആ, നമ്മുടെ പൂർവികരൊക്കെ അറിഞ്ഞോ അറിയാതെയോ സർപ്പ കാവുകളോ മറ്റോ നശിപ്പിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ദോഷം നമുക്കും നമ്മുടെ തലമുറകൾക്കും വന്നു ചേരും എന്നുള്ളതാണ്. അപ്പം അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എല്ലാ ആയില്യത്തിനും ഇവിടെ ആ, സർപ്പപൂജ, നൂറും പാലും, അതുപോലെ തന്നെ സർപ്പരാജാവിന് അഭിഷേകം ചെയ്യാനുള്ള മഞ്ഞൾപ്പൊടി ഇവ ഇവയൊക്കെ സമർപ്പിക്കാനുള്ള ഒരു അവസരമാണ്. അപ്പം അതുകൊണ്ട് ഈ വരുന്ന ഡിസംബർ ഒൻപതാം തീയതി ചൊവ്വാഴ്ചയാണ് നമ്മുടെ അടുത്ത ആയില്യം പൂജ. അപ്പം അന്ന് ഈ ഒരു വഴിപാട് നടത്താൻ സാധിച്ചാൽ ഈ പറഞ്ഞ പോലെ സർപ്പദോഷങ്ങളൊക്കെ ത്വക്ക് രോഗങ്ങളായി, ഉദര ഏഹ്, രോഗങ്ങളായി, അതുപോലെ നേത്ര രോഗങ്ങളൊക്കെയായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ സൽസന്താന ലബ്ധിക്കുള്ള തടസ്സമായിട്ടും ഈ സർപ്പദോഷങ്ങളെ പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ആ, സർപ്പരാജാവിന് നടത്തുന്ന, ഞാൻ ഈ നേരത്തെ പറഞ്ഞ സർപ്പ ആ, രാജാവിങ്കൽ സർപ്പപൂജയും നൂറും പാലും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി അഭിഷേകമൊക്കെയാണ് നടത്താൻ പറ്റുന്ന വഴിപാടുകൾ. അതൊക്കെ നമ്മുടെ പേരിൽ, നമ്മുടെ കുട്ടികളുടെ പേരിലൊക്കെ നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സർപ്പസംബന്ധമായ എല്ലാ ആ, ദോഷങ്ങൾക്കുമുള്ള പരിഹാരമാണ്. അപ്പോൾ എല്ലാവരെയും ഈ ഡിസംബർ ഒൻപതിന് നമ്മുടെ ഇടവെട്ടി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ തുലാമാസത്തിലെ സർപ്പബലിയോടുകൂടി പൂർണ്ണ ചൈതന്യവാനായിരിക്കുകയാണ് നാഗ നാഗരാജാവ് ഇടവെട്ടിയിലെ. അപ്പോൾ എല്ലാവർക്കും ആ നാഗരാജാവിൻ്റെ അനുഗ്രഹം നമുക്കും നമ്മുടെ സന്തതി പരമ്പരകൾക്കും ഉണ്ടാവട്ടെ. ആ, എല്ലാവർക്കും സർപ്പരാജാവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ വരുന്ന ആ, ഡിസംബർ ഒൻപത് ചൊവ്വാഴ്ച നടക്കുന്ന ഇടവെട്ടി ക്ഷേത്രത്തിൽ നടക്കുന്ന ആയില്യം പൂജയിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും നാഗരാജാവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.